സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോച്ചെ ടീയിൽ ലക്കി ഡ്രോയിൽ എങ്ങനെ പങ്കെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. 100 ഗ്രാം പാക്കായ ബോച്ചെ ടീ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ദിവസേന 10 ലക്ഷവും ബമ്പർ പ്രൈസായി 25 കോടി രൂപയുമാണ് ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ബോച്ചെ ടീ വാങ്ങാനും അതുപോലെ തന്നെ ഈ കോണ്ടസ്റ്റിൽ പങ്കെടുക്കാനും എന്ത് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി ഇത് പർച്ചേസ് ചെയ്യുന്നതിനായി bochetea.com എന്ന സൈറ്റിൽ സന്ദർശിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇത്തരമൊരു ഇൻ്റർഫേസ് ആയിരിക്കും. അതിൽ നിന്നും മുകളിൽ സൈൻ ഇൻ അല്ലെങ്കിൽ രജിസ്റ്റർ എന്ന ഇത് ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്കായി ഉള്ള സ്ക്രീനിലാണ് വരിക. അതിൽ നിന്നും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അടിയിൽ don't have an account എന്ന ഓപ്ഷനിൽ സൈൻ അപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ name, phone number, password, email ID and state, Aadhaar അല്ലെങ്കിൽ പാൻ നമ്പർ എൻ്റർ ചെയ്ത് രജിസ്റ്റർ കൊടുക്കുക. പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു വലിയ അക്ഷരവും ഒരു ചെറിയ അക്ഷരവും ഒരു നമ്പറും ഏതെങ്കിലും ഒരു സിമ്പലും മിനിമം 8 ക്യാരക്ടറും ഉണ്ടായിരിക്കേണ്ടതാണ്. രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ OTP, നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് OTP വരുവാനായി വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വന്ന OTP അവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് OTP കൊടുക്കുക. ഇതോടുകൂടി രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിരിക്കുന്നു. നിങ്ങൾക്ക് ഇനി ഇതിൽ നിന്ന് തേയില വാങ്ങുകയും അതുപോലെ തന്നെ ഈ കോണ്ടസ്റ്റിൽ പങ്കെടുക്കുകയും ചെയ്യാം. അവിടെ നിന്ന് നിങ്ങൾ നേരത്തെ വന്ന ഹോം പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഇതിൽ ലോഗിൻ ആയിരിക്കുന്നു. ഇനി click here to buy a tea എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ബോച്ചെ ടീയുടെ വിലവിവരവും ബൈ now ബട്ടണും ഉണ്ടാകുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എത്ര ടീ വേണം അല്ലെങ്കിൽ ടിക്കറ്റ് വേണം എന്ന് സെറ്റ് ചെയ്യുക.
അത് സെറ്റ് ചെയ്ത ശേഷം ബൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ബൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് വരുന്നതാണ്. ഈ ബോച്ചെ ടീ സൈറ്റിൽ നമ്മൾക്ക് വേണമെങ്കിൽ ആവശ്യമുള്ള ക്യാഷ് ഇതിലേക്ക് ആഡ് ചെയ്തിടാവുന്നതാണ്. ദിവസേന ടിക്കറ്റ് വാങ്ങുന്നതിനായി ഇങ്ങനെ ചെയ്യാം. അതിൽ മുകളിൽ ആഡ് ക്യാഷ് എന്ന ഓപ്ഷൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് എത്ര എമൗണ്ടാണോ വേണ്ടത് അത് അടിച്ചു കൊടുത്ത് പേയ്മെൻറ്റിൽ നിന്നും pay with UPI, debit or credit card, net banking എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ ആഡ് ചെയ്യേണ്ടത് അതിൻ്റെ പേയ്മെൻറ്റ് പേജിലേക്ക് പോകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഈ ടീ വരേണ്ട അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക, ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത ശേഷം പേയ്മെൻറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് ഇതിലേക്ക് പൈസ ആഡ് ആകുന്നതാണ്. പൈസ ആഡ് ആയ ശേഷം നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഈ വാലറ്റിലെ പൈസ തീരുന്നത് വരെ ടീ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓരോ പർച്ചേസിനും നിങ്ങൾക്ക് ഓരോ ടിക്കറ്റ് വീതം ലഭിക്കുന്നതാണ്. അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുത്ത ശേഷം നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ പേജിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നതാണ്. അവിടെ ബാങ്ക് OTP അടിച്ച ശേഷം നിങ്ങൾക്ക് കൺഫർമേഷൻ ലഭിക്കുന്നതാണ്. ഇനി മുകളിലെ മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത ശേഷം മെനുവിൽ നിന്നും നമ്മളുടെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞ് my balance check ചെയ്താൽ നിങ്ങൾ ആഡ് ചെയ്ത പൈസ ഇവിടെ വന്നിട്ടുണ്ടാകും. വാലറ്റിൽ പൈസ ആഡ് ചെയ്ത ശേഷം click here to buy a tea എന്നെടുത്ത് ബൈ now കൊടുത്താൽ നിങ്ങൾക്ക് ഈ ടീ ഓർഡർ ചെയ്യാവുന്നതാണ്. അതല്ലാതെ ഡയറക്റ്റ് ആയി നിങ്ങൾക്ക് വാങ്ങാനായി ഹോം പേജിൽ നിന്നും click here to buy a tea click ചെയ്ത ശേഷം ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തതിന് ശേഷം പേയ്മെൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. അവിടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് പേജിലേക്ക് വരുന്നു. അവിടെ പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് കൺഫർമേഷൻ ലഭിക്കുന്നതാണ്.
ഇപ്പോൾ വരുന്ന പേജിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറയുന്ന ഒരു വിൻഡോ ലഭിക്കുന്നതാണ്. അതോടെ നിങ്ങൾ ഒരു ടീ വാങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ മുകളിൽ വന്നതുപോലെ ഒരു മെസ്സേജ് കൂടി വരുന്നതാണ്. സെർവർ ബിസി ആയിരിക്കുന്ന സമയത്ത് ഈ മെസ്സേജ് വരികയില്ല. ടീ വാങ്ങിയോ എന്ന് ഉറപ്പാക്കുന്നതിനായി സൈഡിലെ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് my tickets എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് നടന്നിട്ടില്ല, ഒരു ടിക്കറ്റ് വന്നിട്ടുണ്ടാകും. അതിനൊരു ടിക്കറ്റ് നമ്പറും അതുപോലെ തന്നെ അതിൻ്റെ സമയവും സെയിൽ ടൈമും ഡ്രോയും ടിക്കറ്റ് കോസ്റ്റും വന്നിട്ടുണ്ടാകും.
ഇതിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്തെന്ന് ഉറപ്പിക്കാം. ആപ്പിലെ നിർദ്ദേശപ്രകാരം അടുത്തുള്ള ബോച്ചെ സ്റ്റോറിൽ നിന്നും സാധനം കൈപ്പറ്റേണ്ടതാണ്.
ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ദിവസം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇനി ഈ ടിക്കറ്റ് വിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ചെക്ക് ചെയ്യുന്നതിനായി മുകളിൽ എന്റർ your ticket number എന്നതിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ടിക്കറ്റ് നമ്പർ കൊടുത്ത് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്സ് ലഭിക്കുന്നതാണ്. എല്ലാ ദിവസവും വൈകിട്ട് രാത്രിയോടെ കൂടിയാണ് ഇതിൻ്റെ നറുക്കെടുപ്പുകൾ നടത്തുന്നത്. നറുക്കെടുപ്പിൽ വിജയിയാവുന്നവരെ ബോച്ചെ നേരിട്ട് വിളിച്ച് നിങ്ങളെ വിവരമറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ലക്ക്.